ധർമ്മസ്ഥല കൂട്ടക്കൊലപാതക പരമ്പര വെളിപ്പെടുത്തൽ അന്വേഷണം മറ്റൊരു ഘട്ടത്തിലേക്ക്. കൂടുതൽ സാക്ഷികളെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങിയ അന്വേഷണ സംഘം പരിശോധിച്ച ഇടങ്ങളിൽ വീണ്ടും പരിശോധിക്കണമെന്ന ആവശ്യം പരിഗണിച്ചേക്കും. കേസ് അന്വേഷണത്തിൽ കർണാടക സർക്കാർ നിയമസഭയിൽ മറുപടി നൽകും. വാർത്തയുടെ വിശദാംശങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നുണ്ട്. ജോസഫ് അഗസ്റ്റിൻ, ഇന്നലെ നമ്മൾ ശുചീകരണ തൊഴിലാളിയുടെ ഒരു പ്രതികരണം കേട്ടിരുന്നു. അതിൽ മലയാളികളടക്കമുള്ള സ്ത്രീകളെ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹം വ്യക്തമാക്കിയത് കൂടിയാണ്. ഇപ്പോൾ കൂടുതൽ സാക്ഷികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പരിശോധനയാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ളത്. ഒപ്പം തന്നെ ഈ കേസന്വേഷണത്തിൽ കർണാടക സർക്കാർ നിയമസഭയിൽ മറുപടി നൽകുമെന്ന് തുടങ്ങിയിട്ടുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. വിവരങ്ങൾ.
വൃന്ദ, ഈ അന്വേഷണം മറ്റൊരു ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ആദ്യം അടയാളപ്പെടുത്തിയ 18 പോയിന്റുകളിലെ പരിശോധന പൂർത്തിയാക്കി. ഇവിടെ നിന്ന് കാര്യമായ വസ്തുക്കളൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. എന്തായാലും കണ്ടെത്തിയ അസ്ഥിഭാഗങ്ങൾ അത് പുരുഷന്റേതാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. പിന്നീട് ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താത്തത് അന്വേഷണ സംഘത്തിന് വലിയ രീതിയിലുള്ള വെല്ലുവിളി സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ സാക്ഷികളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താനാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ഈ മൃതദേഹങ്ങൾ പലതും മറവ് ചെയ്തത് ഇദ്ദേഹവും, അതായത് ഈ ശുചീകരണ തൊഴിലാളിയും ശുചീകരണ തൊഴിലാളിയുടെ സഹോദരനും മറ്റൊരു സഹായിയും കൂടിയാണ്. അങ്ങനെയെങ്കിൽ ഈ 3 പേരെ കൂടി ഉൾപ്പെടുത്തി ചോദ്യം ചെയ്യുകയാണെങ്കിൽ ഈ സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ടൊരു കൃത്യമാർന്നൊരു വിവരം ലഭിക്കുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു നീക്കവുമായി മുന്നോട്ട് പോകാൻ പ്രത്യേക അന്വേഷണ സംഘം നിർബന്ധിതമായിരിക്കുന്നത്. ഇതിനോടകം തന്നെ 6ലധികം സാക്ഷികൾ ഈ മൃതദേഹാവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ മൃതദേഹങ്ങൾ മറവ് ചെയ്യുന്നത് ശുചീകരണ തൊഴിലാളി മറവ് ചെയ്തത് കണ്ടു എന്ന് നേരിട്ട് SIT സംഘത്തോട് വ്യക്തമാക്കിയതാണ്. ഇവരുടെ എല്ലാം സഹായം തേടിക്കൊണ്ട് മൃതദേഹാവശിഷ്ടങ്ങൾ പുറത്തെത്തിക്കുന്നതിനുള്ള ഒരു നടപടിയായിരിക്കും ഇനി അന്വേഷണ സംഘം സ്വീകരിക്കുക എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപകമായ തിരച്ചിൽ നടത്തിയിരുന്നു. ഈ 13-ാമത്തെ പോയിന്റിൽ 10 അടിയിലധികം മണ്ണ് നിക്ഷേപിക്കപ്പെട്ടിട്ടുണ്ട് എന്നും ആ 10 അടിയിലധികം മണ്ണ് മുഴുവനായും നീക്കം ചെയ്യണമെന്നാണ് ശുചീകരണ തൊഴിലാളി ആവശ്യപ്പെടുന്നത്. കാരണം അത്രയ്ക്ക് ആത്മവിശ്വാസത്തോടു കൂടിയാണ് അദ്ദേഹം ഈ ഭാഗത്ത് മൃതദേഹങ്ങൾ കണ്ടെത്താൻ സാധിക്കുമെന്ന് SIT സംഘത്തോട് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ വീണ്ടും ഇവിടെ പരിശോധിക്കാനുള്ളൊരു സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. മാത്രമല്ല, മലയാളി പെൺകുട്ടിയെ അടക്കം ഇത്തരത്തിൽ കൊലപ്പെടുത്തി മൃതദേഹം മറവ് ചെയ്തുവെന്ന് കഴിഞ്ഞ ദിവസം ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ശുചീകരണ തൊഴിലാളി ആവർത്തിക്കുകയുണ്ടായി. കേരള വിഷൻ ന്യൂസ് ഇത് സംബന്ധിച്ച വാർത്ത നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് അടിവരയിടുന്ന രീതിയിലാണ് ശുചീകരണ തൊഴിലാളി വിവരങ്ങൾ ഒരു ഓൺലൈൻ മാധ്യമത്തിന് പങ്കുവച്ചിട്ടുള്ളത്. എന്തായാലും ഈ ബാഹുബലി ഗുട്ടൈ എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് ക്ഷേത്രഭൂമിയിൽ നിന്ന് കുറച്ചകലെയായി സ്ഥിതി ചെയ്യുന്ന ബാഹുബലി മലയിലാണ് ഇത്തരത്തിൽ മൃതദേഹങ്ങൾ മറവ് ചെയ്തത്. കഴിഞ്ഞ ദിവസം ഇവിടെ പരിശോധനയ്ക്കെത്തിയിരുന്നു. പരിശോധനയ്ക്കെത്തിയപ്പോൾ കണ്ട കാഴ്ച, അതായത് കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളും മറ്റു മണ്ണും വലിയ രീതിയിൽ ഈ ഭാഗത്ത് നിക്ഷേപിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ തെരച്ചിൽ അത്ര കാര്യക്ഷമമല്ലായിരുന്നു എന്ന് തന്നെയാണ് SIT സംഘം വിലയിരുത്തുന്നത്. ഈ തെളിവുകൾ നശിപ്പിക്കാൻ ആസൂത്രിതമായ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യവും SIT സംഘം പരിശോധിക്കുന്നുണ്ട്. ഇതിനിടയിൽ തന്നെ ശുചീകരണ തൊഴിലാളി നിരവധി ആളുകളുടെ പേരുകൾ പറഞ്ഞിട്ടുണ്ട്. ഇവരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള ഒരു തീരുമാനം SITയുടെ ഭാഗത്തുണ്ടാകുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. അന്വേഷണം വഴിമുട്ടാതിരിക്കാൻ ഇത്തരത്തിൽ കൂടുതൽ മാനേജർമാർ, അതായത് മൃതദേഹങ്ങൾ ഏൽപ്പിച്ച ആളുകളെ അടക്കം വിളിച്ച് ചോദ്യം ചെയ്ത് കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഒരുക്കത്തിലാണ് ആ പ്രത്യേക അന്വേഷണ സംഘം. എന്തായാലും ഇന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഏറെ നിർണായകമായ ഒരു ദിനം കൂടിയാണ്. കർണാടക സർക്കാർ ഈ കേസന്വേഷണത്തിൽ എന്ത് നിലപാടെടുക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തതുപോലെ ഇതൊരു വലിയ പ്രശ്നമാണ്. കാരണം വളരെ സങ്കീർണമായ ഒരു പ്രശ്നമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തെ തകർക്കാൻ ആസൂത്രിതമായ ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്ന് ഒരു വശത്ത് BJPയുടെ ഉൾപ്പെടെയുള്ള MLA-മാർ ആരോപണം ഉന്നയിക്കുന്ന ഘട്ടത്തിൽ ഈ അന്വേഷണം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന കാര്യത്തിൽ സർക്കാരിന് വലിയ രീതിയിലുള്ള ആവലാതിയുണ്ട്. മാത്രവുമല്ല, ഈ പ്രതിഷേധ സ്വരങ്ങളെ കണക്കിലെടുക്കാതിരുന്നു കഴിഞ്ഞാൽ അത് ഇത്തരത്തിൽ വലിയ കലുഷിതമായ സാഹചര്യത്തിലേക്ക് നയിക്കുമോ എന്നൊരാശങ്ക കൂടി സർക്കാരിന് മുമ്പിലുണ്ട്. അതുകൊണ്ട് ഇന്ന് കർണാടക സർക്കാർ ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നിലപാട് അത് ഏറെ നിർണായകമാണ്. സിദ്ധരാമയ്യ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് നിയമസഭയിൽ മറുപടി നൽകുമെന്ന് തന്നെയാണ് കരുതുന്നത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അതിന്റെ മറുപടി ഇന്ന് നിയമസഭയിൽ അദ്ദേഹം വ്യക്തമാക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. എന്തായാലും അന്വേഷണം മറ്റൊരു ഘട്ടത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ സംബന്ധിച്ച് കർണാടക സർക്കാർ മറ്റൊരു ഈ കേസുമായി ബന്ധപ്പെട്ട് എന്ത് തീരുമാനത്തിൽ എത്തിച്ചേരുമെന്നുള്ളതും ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ധർമ്മസ്ഥലയിൽ അന്വേഷണത്തിന്റെ പുരോഗതി ഇന്ന് വ്യക്തമാകും. വൃന്ദ.
ജോസഫ്, പരിശോധിച്ച ഇടങ്ങളിൽ വീണ്ടും ഒരു പരിശോധന നടത്തണം, കൂടുതൽ മണ്ണ് മാറ്റിയുള്ള പരിശോധനയാണ് നടത്തേണ്ടത് എന്നാണ് ശുചീകരണ തൊഴിലാളി ഇന്നലെ നമുക്ക് ലഭിച്ച പ്രതികരണങ്ങളിലെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ കൂടുതൽ ഇടങ്ങളിലേക്ക് ഈ ഒരു പരിശോധന വ്യാപകമാക്കണം, അല്ലെങ്കിൽ ഈ കുഴിച്ച ഇടങ്ങളിൽ വീണ്ടും പരിശോധിക്കണം എന്ന നിലപാടിൽ തന്നെയാണ് ഉള്ളത് അല്ലേ? അങ്ങനെയാണെങ്കിൽ അന്വേഷണ സംഘത്തിന്റെ നീക്കവും അത്തരത്തിൽ തന്നെയാകാം എന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായും ശുചീകരണ തൊഴിലാളി 4 കാര്യങ്ങളാണ് ഈ അന്വേഷണ സംഘത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതായത് ഈ സ്നാനഘട്ടയ്ക്കടുത്ത് നിരവധി മൃതദേഹങ്ങൾ മറവ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി ഈ മണ്ണ് വലിയ തോതിൽ നിക്ഷേപിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരിശോധന അത് അപര്യാപ്തമാണ്. മൃതദേഹങ്ങൾ കണ്ടെത്തണമെങ്കിൽ ഈ ഭാഗത്തെ മണ്ണ് പൂർണ്ണമായി നീക്കം ചെയ്തെങ്കിൽ മാത്രമേ മൃതദേഹങ്ങൾ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ.
രണ്ടാമത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഈ സ്നാനഘട്ടയ്ക്ക് സമീപത്തായി അടയാളപ്പെടുത്തിയ പോയിന്റുകളിലെല്ലാം ഇത്തരത്തിൽ കുഴി കുഴിക്കുമ്പോൾ വെള്ളം നിറയുന്നൊരു സാഹചര്യമാണ്. അങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യം നിലവിലുണ്ട്. മൂന്നാമതായി ശുചീകരണ തൊഴിലാളി പറഞ്ഞത്, അതായത് ഈ ഫോറസ്റ്റ് ഏരിയയിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുണ്ട്. ഇവിടെ ഈ മൃതദേഹങ്ങൾ കുഴിച്ചിട്ട് എടുത്ത് പലയിടത്തും വലിയ മരങ്ങൾ ഇപ്പോൾ കിളിർത്ത് വന്നിരിക്കുകയാണ്. അതായത് 15ഉം 20ഉം വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ഈ സ്ഥലത്തെത്തി ഇത്തരത്തിൽ ഈ സ്ഥലം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ ഭാഗത്ത് വലിയ മരങ്ങളൊക്കെ വളർന്നു വന്നിരിക്കുന്ന സാഹചര്യമുണ്ട്. മാത്രമല്ല മരത്തിന്റെ വേരുകളും ഇവിടെ ഈ മണ്ണ് നീക്കിയുള്ള പരിശോധനയിൽ വലിയ രീതിയിലുള്ള വിഘാതം സൃഷ്ടിക്കുന്നുണ്ട്. ഈ മരം വെട്ടിമാറ്റണമെങ്കിൽ വനം വകുപ്പിന്റെ അനുമതി വേണം. ആ വനം വകുപ്പിന്റെ അനുമതി ഇതുവരെയും ഈ മരം മുറിക്കുന്ന കാര്യത്തിൽ ലഭിച്ചിട്ടില്ല. ഇത് മൃതദേഹാവശിഷ്ടങ്ങൾ പുറത്തെത്തിക്കുന്നതിൽ വലിയ രീതിയിൽ പ്രതിസന്ധിയാകുന്നു എന്നാണ് ശുചീകരണ തൊഴിലാളി വ്യക്തമാക്കിയിട്ടുള്ളത്, ഓൺലൈൻ മാധ്യമത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ മൃതദേഹങ്ങൾ കണ്ടെത്തണമെങ്കിൽ ഈ ശുചീകരണ തൊഴിലാളി ആവശ്യപ്പെടുന്നത് പോലെ ഇത്തരത്തിൽ ഒരു ക്രമീകരണം നടത്തിയാൽ മാത്രമേ ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷെ അതിന് അനുമതി നൽകുന്നുണ്ടോ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. വനം വകുപ്പിന്റെ ഉൾപ്പെടെ ഇതിന്റെ അനുമതി ലഭിക്കേണ്ടതുണ്ട്. നിരവധി സ്പോട്ടുകളിൽ ഇതിനോടകം തന്നെ പരിശോധന നടത്തിയതാണ്. പക്ഷെ കാര്യമായി ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ചില സ്ഥലങ്ങളെക്കുറിച്ച് അവ്യക്തതയുണ്ട് എന്നുള്ള കാര്യമാണ് ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ സാക്ഷികളെ ഉൾപ്പെടുത്തി ഈ അന്വേഷണം തെരച്ചിൽ കാര്യക്ഷമമാക്കണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നത്. നിലവിൽ ശുചീകരണ തൊഴിലാളിയുടെ വാക്ക് മാത്രം വിശ്വസിച്ചാണ് ഈ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഈ ബേളൂർ വനത്തിൽ ഇത്തരത്തിൽ ഇയാൾ മൃതദേഹം കുഴിച്ചു മൂടുന്നത് നേരിട്ട് കണ്ട സ്ത്രീയുണ്ട്. അവരെ ഉൾപ്പെടെ ഈ അന്വേഷണത്തിന്റെ ഭാഗമാക്കണം. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ ഈ മൃതദേഹാവശിഷ്ടങ്ങൾ പുറത്തെത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇരകളുടെ കുടുംബവും ഈ സമരസമിതി പ്രവർത്തകരും വ്യക്തമാക്കുന്നത്. എന്തായാലും ഇതിനോടകം തന്നെ നിരവധി പരാതികളും ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നിരവധി മലയാളികൾ ഇരയാക്കപ്പെട്ടു എന്ന് Kerala Vision News ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. ഇത് അടിവരയിടുന്ന കാര്യങ്ങളാണ് ശുചീകരണ തൊഴിലാളി കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ തന്നെ പ്രത്യേക അന്വേഷണ സംഘം തീരുമാനിക്കുകയും പക്ഷേ ഒരുപക്ഷെ ഈ അന്വേഷണത്തെ പിരിച്ചുവിടാനുള്ള തീരുമാനം കർണാടക സർക്കാരിന്റെ ഭാഗത്തുണ്ടായേക്കാം. കാരണം വലിയ രീതിയിലുള്ള സമ്മർദ്ദങ്ങളാണ് ഇപ്പോൾ കർണാടക സർക്കാരിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രധാന ക്ഷേത്ര നഗരിയാണ്. ആ ക്ഷേത്ര നഗരിയെ തകർക്കാൻ ആസൂത്രിതമായ ഒരു ഗൂഢാലോചന നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളിലടക്കം ഇപ്പോൾ സർക്കാർ ഗൗരവപൂർവമായിട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. അങ്ങനെ ഇത്തരത്തിൽ ഈ അന്വേഷണവുമായി മുന്നോട്ട് പോകണോ വേണ്ടേ എന്നുള്ള കാര്യത്തിലടക്കം ഇന്ന് സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കും. എന്തായാലും സർക്കാരിന്റെ നിലപാട് ഇന്ന് നിയമസഭയിൽ വ്യക്തമാക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ശുചീകരണ തൊഴിലാളി ആവശ്യപ്പെടുന്നത് ഇത്തരത്തിൽ കൂടുതൽ സാക്ഷികളെ ഉൾപ്പെടുത്തി സ്വന്തം സഹോദരനെ അടക്കം ഉൾപ്പെടുത്തി കൂടുതൽ പരിശോധനകൾ നടത്തണമെന്നാണ് ശുചീകരണ തൊഴിലാളി പ്രത്യേക അന്വേഷണ സംഘത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. വൃന്ദ.
ശരി, വ്യക്തമാണ്. ജോസഫ് അഗസ്റ്റിനാണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.